ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു sale വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ട് കാണിക്കുന്നത് പേർഷ്യൻ ഷീൽഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്, അൻപത് രൂപയാണ്. അടുത്തത് ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതധികം plants ഇല്ല, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഈ സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ്. അടുത്തത് റിംഗ് ഓഫ് ഫയർ ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡൻ സെറേറ്റ് എന്നൊക്കെ പറയുന്ന പേരിലെ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് ഈ വെറൈറ്റി calathea യാണ്, ഇതിന് മുപ്പത് രൂപയാണ്. അടുത്തത് ഈ കളറിലുള്ള ക്രിപ്റ്റാന്തസ് വെറൈറ്റിയാണ്, ഇതിന് അറുപത് രൂപയാണ്. അടുത്തത് റോജോ കൊങ്കയുടെ ചെറിയ സൈസ് പ്ലാന്റാണ്, ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് ഫിഗിൻ്റെ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റാണ്, ഇതിന് അൻപത് രൂപയാണ്. ഇതിൻ്റെയും കുറച്ച് plants അവൈലബിൾ ആണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ടോർട്ടം, ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് plants അവൈലബിൾ ആണ്. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി അവൈലബിൾ ആണ്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്, ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് plants അവൈലബിൾ ആണ്. അടുത്തത് രണ്ട് മൂന്ന് calathea വെറൈറ്റിയാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഓരോന്നിനും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. രണ്ട് മൂന്ന് സൈസ് പ്ലാന്റ് കാണിക്കുന്നുണ്ട്. മൂന്ന് calathea വെറൈറ്റിക്കും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഓരോന്നിനും റേറ്റ് ആയിട്ടുള്ളത്. എല്ലാം തന്നെ ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. ഇത് ചെറിയ പ്ലാന്റ് അല്ല, ഇതിൻ്റെ ലീഫൊക്കെ വലിയ സൈസിലുള്ള പ്ലാന്റാണ്. നല്ല സൈസിലുള്ള പ്ലാന്റാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, ഇതും ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. അടുത്തത് കുക്കുലാറ്റ, വെരിഗേറ്റഡ് കുക്കുലാറ്റയുടെ കുറച്ച് plants അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഗോൾഡൻ മെലിനോനിയുടെ കുറച്ച് plants ആണ്. ഈ സൈസിലുള്ള, ഇത് നല്ല വലിയ ലീഫാണ് കേട്ടോ, നല്ല വലിയ ലീഫുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് പെയിൻറ്റഡ് ലേഡി, philodendron painted ലേഡിയുടെ കുറച്ച് plants ആണ്. ലീഫ് ഇതുപോലെയാണ്, ഇതിൻ്റെ ഡബിൾ കളർ ഷെയ്ഡിലാണ് വരുന്നത്. പുതിയ ലീഫ് വരുമ്പം നല്ല കളറാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് മിൽക്കി പാമിൻ്റെ കുറച്ച് തൈകളാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് plants അവൈലബിൾ ആണ്. അടുത്തത് ഈ ഒരു വെരിഗേറ്റഡ് ലീഫുള്ള പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ടും അതുപോലെ പോട്ടിലും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്.
ഇത് പത്ത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് സാധാ സി സി പ്ലാന്റിൻ്റെ കുറച്ച് തൈകളാണ്. ഇതിൻ്റെ ഈ റേറ്റ് ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റി calathea, ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് അൻപത് രൂപയാണ്. അടുത്തത് രണ്ട് മൂന്ന് വെറൈറ്റി കോളേജ് കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും മുപ്പത് രൂപ വീതമാണ്. നല്ല കളറിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ട് പിടിച്ച plants ആണ് എല്ലാം തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.